എവിടേക്കാണാവോ എന്റെ കുട്ടി എന്നെ ഇങ്ങനെ കൊണ്ട് നടത്തണേ? എനിക്ക് വാർദ്ധക്യമായില്ലേ? നിങ്ങളോടൊപ്പം തുള്ളിച്ചാടാൻ ഇത്ര എളുപ്പമാണോ? ഓ എന്റെ അമ്മുമ്മ, ഒന്ന് വേഗം നടന്നേ. അമ്മുമ്മയ്ക്ക് എന്താ ഇപ്പം പ്രശ്നം? എനിക്കെന്താ പ്രശ്നമെന്നോ? എന്താ എന്റെ കുട്ടികളെ, ഞാൻ നിങ്ങളെപ്പോലെ തുള്ളിച്ചാടി നടക്കാനോ? ഹാ, ഞാനും നിങ്ങളെപ്പോലെ ആയിരുന്നു ഒരു കാലത്ത്. നിങ്ങളെക്കാൾ എളുപ്പത്തിൽ മലകൾ ചാടിക്കേറി തിരിച്ചതുപോലെ താഴ്ന്നിറങ്ങി വള്ളികളിൽ ഊഞ്ഞാലാടിയൊക്കെ നടന്ന കാലം. ഇന്നമ്മമ്മ ആകെ അവശയായ എന്റെ കുട്ടികളെ. ആ അമ്മുമ്മ എന്നാ അവിടെ എങ്ങാനും ഇരിക്കാം അമ്മുമ്മേ, ഞങ്ങളീ.